Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മോഡേൺ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള വൈസ്രോയിമാർ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. 10-20ഓളം വൈസ്രോയിമാരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ആ ക്ലാസ്സുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കാണുമെന്ന് വിചാരിക്കണം. കാണാത്ത കുട്ടികൾ, ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ഞാൻ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് മോഡേൺ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മോഡേൺ ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കിട്ടും. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്കും കൂടെ ഇടാം. അതായത് ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വൈസ്രോയിമാരുടെയും ഗവർണർ ജനറൽമാരുടെയൊക്കെ ക്ലാസ്സുകൾ കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ കേഴ്സൺ പ്രഭുവിനെ പറഞ്ഞാണ് നിർത്തിയത്. കേഴ്സൺ പ്രഭുവിന്റെ ക്ലാസ് ആണ് ലാസ്റ്റ് നമ്മൾ പറഞ്ഞത്. ഇന്ന് നമ്മള് മിന്റോ പ്രഭുവിനെ കുറിച്ചാ പറയണേ. മിന്റോ രണ്ടാമനാണ്. അപ്പൊ മിന്റോ രണ്ടാമൻ 1909-ലെ മിന്റോ മോർലി റിഫോംസ് നമുക്ക് വളരെ പരീക്ഷകൾക്ക് ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് തന്നെ മിന്റോ രണ്ടാമനെ കുറിച്ച് നമുക്ക് പഠിക്കാം. അപ്പൊ 1909-ൽ ഒരു മിന്റോ മോർലി റിഫോംസ് എന്ന് പറയുന്ന ഒരു നിയമം നിലവിൽ വരികയാണ്. അതിനെ നമ്മൾ ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നും വിളിക്കുന്നു. അപ്പൊ 1909-ൽ മിന്റോ രണ്ടാമന്റെ കാലത്താണ് ഒരു ആക്ട് വന്നത്. ആ ആക്ട് ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നും മിന്റോ മോർലി റിഫോംസ് എന്നും രണ്ടുപേരിലും അറിയപ്പെടുന്നു. എന്താണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് അഥവാ മിന്റോ മോർലി റിഫോംസ് എന്ന് പറയുന്നത്? അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സാമുദായിക സംവരണം നിലവിൽ വന്ന നിയമമാണ് മിന്റോ മോർലി റിഫോംസ് അഥവാ 1909-ലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട്. അപ്പൊ 1909-ലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് അഥവാ മിന്റോ മോർലി റിഫോംസ് എന്താണ് നമുക്ക്, അതായത് ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് എന്ത് പരിഷ്കാരം കൊണ്ടുവന്നേ? ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സാമുദായിക സംവരണം നിലവിൽ വന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സാമുദായിക സംവരണം നിലവിൽ വന്നത് ഏത് നിയമപ്രകാരമാണ്? 1909-ലെ മിന്റോ മോർലി റിഫോംസ് അഥവാ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പ്രകാരമാണ്. ഈ നിയമപ്രകാരം എന്താ ഉണ്ടായേ? വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരു ഇന്ത്യക്കാരനെയും അതുപോലെ തന്നെ ഇന്ത്യ കൗൺസിലിലേക്ക് രണ്ട് ഇന്ത്യക്കാരെയും നിയമിച്ചുകൊണ്ട് ഉത്തരവായി. ഗവർണർ ജനറൽ കൗൺസിലിലേക്ക് ഇന്ത്യക്കാരനായ SP Sinha തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അപ്പൊ ഈ നിയമപ്രകാരം വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ ഉണ്ട്, അതിലേക്ക് ഒരു ഇന്ത്യക്കാരനെ നിയമിക്കുന്നു പറഞ്ഞു. ഇന്ത്യ കൗൺസിലിലേക്ക് രണ്ട് ഇന്ത്യക്കാരെ നിയമിക്കും. ഗവർണർ ജനറൽ കൗൺസിലേക്ക് ഒരു ഇന്ത്യക്കാരനായ SP സിൻഹയെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെയാണ് മിന്റോ മോർലി റിഫോംസ് അഥവാ 1909-ലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പ്രകാരം ഉണ്ടായത്. ഇനി അത് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മിന്റോ രണ്ടാമനെ കുറിച്ച് പറയുമ്പോൾ, മിന്റോ രണ്ടാമൻ അതിനു മുമ്പ് തന്നെ, അതായത് 1906-ൽ മുസ്ലിം ലീഗ് നിലവിൽ വരുമ്പോഴും 1907 നമ്മുടെ ഇവിടെ സൂററ്റ് സ്പ്ലിറ്റ് നടക്കുമ്പോഴും അതുപോലെ തന്നെ ബംഗാൾ വിഭജിച്ചത് ലോർഡ് കഴ്സൺ ആണെങ്കിൽ ബംഗാൾ വിഭജനം നിലവിൽ വന്നത് മിന്റോ രണ്ടാമന്റെ കാലത്താണ് കേട്ടോ. അതുപോലെ 1905 സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊള്ളുകയാണ്. ആ സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ട സമയത്തും ഒക്കെ മിന്റോ രണ്ടാമനായിരുന്നു എന്ന് ഓർക്കുക. അപ്പോ കഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ചിട്ട് പോവാണ്. അപ്പൊ ആ കഴ്സൺ പ്രഭു പ്രഖ്യാപിച്ച ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി മിന്റോ രണ്ടാമനാണ് എന്ന് ഓർക്കുക. അപ്പോ ബംഗാൾ വിഭജനം ഇന്ത്യയിൽ നിലവിൽ വന്നപ്പോൾ ആരായിരുന്നു വൈസ്രോയി? നമ്മുടെ മിന്റോ രണ്ടാമനായിരുന്നു വൈസ്രോയി. അതുപോലെ തന്നെ സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊണ്ടപ്പോൾ, സ്വദേശി പ്രസ്ഥാനവും 1905 രൂപം കൊള്ളണേ. അപ്പൊ 1905 സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ട സമയത്തും ഇന്ത്യയിലെ വൈസ്രോയി ആരന്നെയാണ്? മിന്റോ രണ്ടാമൻ തന്നെയാണെന്ന് ഓർക്കാം. ഇനി 1905 കാര്യങ്ങൾ കഴിഞ്ഞ 1906 ഓർക്കുക. 1906 മുസ്ലിം ലീഗ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ മുസ്ലിം ലീഗ് രൂപീകരണ സമയത്ത് വൈസ്രോയി ആരാണ്? മിന്റോ ആണ്. 1907 എന്താ ഉണ്ടായേ? സൂററ്റ് സ്പ്ലിറ്റ് നടക്കുകയാണ്. അപ്പൊ സൂററ്റ് സ്പ്ലിറ്റ് നടന്നപ്പോഴും വൈസ്രോയി ആരാണ്? മിന്റോ രണ്ടാമനാണ്. പിന്നെ 1909 ഇന്ത്യൻ കൗൺസിൽ ആക്ട്. അപ്പൊ ഞാൻ മിന്റോ എന്ന് പറഞ്ഞപ്പോ ആദ്യം തന്നെ മിന്റോ മോർലി റിഫോംസ് പറയാൻ കാരണം മിന്റോ പ്രഭു എന്ന് പറയുമ്പോൾ തന്നെ മിന്റോ മോർലി റിഫോംസ് നമ്മുടെ മനസ്സിൽ തെളിയൂലോ, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പൊ 1909 ഇന്ത്യൻ കൗൺസിൽ ആക്ട് അഥവാ മിന്റോ മോർലി റിഫോംസ് നടക്കുമ്പോഴും മിന്റോ രണ്ടാമൻ തന്നെയായിരുന്നു ഇന്ത്യയുടെ വൈസ്രോയി എന്ന് ഓർത്തു വെക്കുക. അടുത്തത് ഹർഡിഞ്ച് രണ്ടാമനാണ്. ഹർഡിഞ്ച് രണ്ടാമൻ. അപ്പൊ നമ്മുടെ കേഴ്സൺ പ്രഭു നടത്തിയ ബംഗാൾ വിഭജനം ഇന്ത്യയിൽ റദ്ദ് ചെയ്യുന്നത് ആരാണ്? ബംഗാൾ വിഭജനം റദ്ദാക്കിയത് ആരാണ്? എത്രയോ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയത് ആരാണ്? ഹർഡിഞ്ച് രണ്ടാമനാണ്. എന്നാണ് ബംഗാൾ വിഭജനം റദ്ദാക്കിയത്? 1911. അപ്പൊ ഹർഡിഞ്ച് രണ്ടാമൻ 1911 ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത സമയത്ത് വൈസ്രോയി ആയിരുന്നു എന്ന് ഓർത്തു വെക്കാം. അതുപോലെ തന്നെ 1911 ജോർജ് അഞ്ചാമന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഡൽഹി ദർബാറൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി, ഇന്ത്യ സന്ദർശിക്കുകയുണ്ടായി അദ്ദേഹം. ആ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയും ഹർഡിഞ്ച് രണ്ടാമനായിരുന്നു കേട്ടോ. അപ്പോ എന്താ പറയാ, കിങ് ജോർജ് അഞ്ചാമന് വേണ്ടി ഡൽഹിയില് ദർബാർ സംഘടിപ്പിച്ചത് ആരാണ്? ഹർഡിഞ്ച് രണ്ടാമന്റെ കാലത്താണ് എന്ന് ഓർത്തു വെക്കാം. ഇനി നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റണ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റുകയാണ്. അത് പ്രഖ്യാപിച്ചത് ജോർജ് അഞ്ചാമനാണ്. ആ തീരുമാനം എടുത്തത് 1911 അത് മാറ്റിയത് 1912. ഡൽഹി നമ്മുടെ ക്യാപിറ്റലായിട്ട് ഉദ്ഘാടനം ചെയ്തത് 1931-ലുമാണ്. അപ്പൊ 3 വർഷങ്ങൾ നമ്മൾ ഓർത്തു വെക്കണം. 1911-ല് ഡൽഹിയെ എങ്ങനെ മാറ്റാൻ തീരുമാനിക്കുകയാണ്? ഇന്ത്യയുടെ ക്യാപിറ്റലാക്കി, കൽക്കട്ടയിൽ നിന്ന് ഇന്ത്യയുടെ ക്യാപിറ്റലാക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ക്യാപിറ്റലാക്കി 1911-ല് മാറ്റിയത് 1912-ലാണ് കേട്ടോ. 1912-ലാണെന്ന് ഓർക്കുക. അപ്പൊ 1912-ല് ഡൽഹിയെ നമ്മുടെ എന്താക്കി മാറ്റി? ക്യാപിറ്റലാക്കി മാറ്റി തീരുമാനിച്ചു എങ്കിലും മാറ്റിയത് 1912-ലാണ്. ഇനി അടുത്തത് നമ്മുടെ റാഷ് ബിഹാരി ബോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം 1912-ല് ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഹഡിഞ്ച് രണ്ടാമനെ വധിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് ഓർക്കണം. അപ്പൊ ഹഡിഞ്ച് രണ്ടാമനെ വധിക്കാൻ ശ്രമിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് റാഷ് ബിഹാരി ബോസ് അല്ലെ? എന്നാണത്? 1912-ലാണ്. എവിടെ വെച്ചാ സംഭവം നടന്നേ? ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിൽ വെച്ചാണ് സംഭവം നടന്നത്. ഇനി അടുത്തത് ഇന്ത്യയില് ഒരു പ്രതിരോധ നിയമം അഥവാ ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയതും ആരാണ്? ഹഡിഞ്ച് രണ്ടാമനാണ്. Defence of India Act, Defence of India Act അഥവാ ഇന്ത്യൻ പ്രതിരോധ നിയമം പാസാക്കിയത് ആരാണ്? ഹഡിഞ്ച് രണ്ടാമനാണ്. പാസാക്കിയ വർഷം 1915-ലാണ്. ഇനി ബംഗാളിൽ നിന്ന് ബീഹാർ, ഒഡീഷ തുടങ്ങിയവയെ വേർപെടുത്തിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഹഡിഞ്ച് രണ്ടാമനാണ്. അപ്പൊ ബംഗാളിൽ നിന്ന് ബീഹാറിനെയും ഒറീസയെയും വേർപെടുത്തിയത് ഹഡിഞ്ച് രണ്ടാമൻ. ബംഗാളിൽ നിന്ന് ബീഹാറിനെയും ഒറീസയെയും വേർപെടുത്തിയത് ഹഡിഞ്ച് രണ്ടാമനാണ്. 1915-ല് ഒരു ഇന്ത്യൻ പ്രതിരോധ നിയമം അഥവാ ഡിഫൻസ് ആക്ട് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന സമയത്ത് വൈസ്രോയ് ഹഡിഞ്ച് രണ്ടാമനാണ്. ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിൽ നിന്ന്, സോറി, കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റാൻ 1911-ൽ തീരുമാനിക്കുകയും അത് പ്രഖ്യാപിച്ചത് ജോർജ് അഞ്ചാമൻ, മാറ്റിയത് 1912-ൽ. ആ സമയത്ത് ഇന്ത്യൻ വൈസ്രോയ് ഹഡിഞ്ച് രണ്ടാമനാണ്. ഇനി കിങ് നമ്മുടെ ജോർജ് അഞ്ചാമൻ നമ്മുടെ ഇവിടേക്ക് വരികയാണ്, ഡൽഹിയിലേക്ക് വരികയാണ്. അപ്പോ ഇന്ത്യയിലേക്ക് വന്നപ്പോ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഡൽഹി ദർബാർ സംഘടിപ്പിച്ച സമയത്ത് വൈസ്രോയും ഹഡിഞ്ച് രണ്ടാമൻ തന്നെയാണ്. ഈ ഹഡിഞ്ച് രണ്ടാമൻ ബംഗാളിൽ നിന്ന് ബീഹാറിനെയും ഒഡീഷയെയും വേർപെടുത്തുകയാണ്. 1912-ല് അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയിലൊന്നും തീരെ ഇഷ്ടമില്ലാതെ ചാന്ദിനി ചൗക്കിൽ വെച്ച് റാഷ് ബിഹാരി ബോസ് അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും 1911-ൽ അദ്ദേഹം വളരെ നല്ലൊരു കാര്യം ചെയ്യണ്ടായി. ചെയ്ത കാര്യം ബംഗാൾ വിഭജനം റദ്ദാക്കിയതാണ്. ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയത്, കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് ഇന്ത്യയുടെ തലസ്ഥാനം മാറ്റിയത് ആര്, അതുപോലെ തന്നെ ഹഡിഞ്ച് രണ്ടാമനെ വധിക്കാൻ ശ്രമിച്ചത് ആര്? ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ.
അടുത്ത പ്രഭുവിന്റെ പേര് വൈസ്രോയി, സോറി ചെംസ്ഫോർഡ്. അടുത്ത വൈസ്രോയിയുടെ പേര് ചെംസ്ഫോർഡ് എന്നാണ്. എന്താണ് ചെംസ്ഫോർഡിന്റെ പ്രത്യേകത? ചെംസ്ഫോർഡിന്റെ പ്രത്യേകത നമ്മൾ കേട്ടേക്കണത് മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് ആണ് ധാരാളം, അല്ലെ? എന്താണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ്? അതായത് ഒരു ഓഗസ്റ്റ് ഡിക്ലറേഷൻ നടത്തുകയാണ് ബ്രിട്ടീഷുകാര്. എന്താണ്? ഇന്ത്യക്കാർക്ക് ഉത്തരവാദിത്ത ഭരണം നൽകാം. അങ്ങനെ ഇന്ത്യക്കാർക്ക് ഉത്തരവാദിത്ത ഭരണം ഉറപ്പു നൽകിക്കൊണ്ട് ഒരു ഓഗസ്റ്റ് ഡിക്ലറേഷൻ പ്രഖ്യാപിച്ചിട്ട് അത് പ്രകാരം നിലവിൽ വന്ന ഒരു ഓഗസ്റ്റ് ഓഫർ അല്ല കേട്ടോ, അത് വേറെയാണ്. ഓഗസ്റ്റ് ഡിക്ലറേഷൻ പ്രഖ്യാപനം നടത്തിയിട്ട് അതിന്റെ പരിണിത ഫലമായിട്ട് 1919 നിലവിൽ വന്ന ആക്ട് ആണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അഥവാ മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് അഥവാ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വരുന്നത്. അത് പാസാക്കിയ സമയത്ത് വൈസ്രോയ് ചെംസ്ഫോർഡ് ആണ്. എന്താണ് ഇതിൽ നിന്നും ഇന്ത്യക്കാർക്ക് കിട്ടിയത്? ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൊവിൻസുകളിൽ ദ്വിഭരണ സമ്പ്രദായം നടപ്പാക്കുകയും പ്രവിശ്യകളിൽ വിഷയങ്ങളെ റിസർവ്ഡ് എന്നും ട്രാൻസ്ഫേർഡ് എന്നും രണ്ടായി തിരിക്കുകയും ചെയ്തത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 അഥവാ മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് 1919 ആണ്. അപ്പൊ മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് അഥവാ 1919 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയ് ആരായിരുന്നു? ചെംസ്ഫോർഡ് ആയിരുന്നു എന്നോർക്കാം. അതുപോലെ തന്നെ കരിനിയമം എന്ന് വിളിക്കുന്ന റൗലറ്റ് ആക്ട് 1919 പാസ്സായത്. ആ സമയത്തും ചെംസ്ഫോർഡ് ആണ് വൈസ്രോയി. ഖിലാഫത്ത് പ്രസ്ഥാനം 1919 ഖിലാഫത്ത് പ്രസ്ഥാന സമയത്തും ആരെന്നെയാണ്? ചെംസ്ഫോർഡ് തന്നെയാ വൈസ്രോയി. 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്ന സമയത്തും ആരെന്നെയാണ് വൈസ്രോയ്? ചെംസ്ഫോർഡ് തന്നെയാണ് വൈസ്രോയി എന്നും കൂടി ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയില് ഒരു വനിതാ യൂണിവേഴ്സിറ്റി വരികയാണ് 1916. ആരുടെ കാലത്ത്? ചെംസ്ഫോർഡിന്റെ കാലത്ത്. വന്നത് എവിടെയാണ്? പൂനെയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് 1916 പൂനെയില് ചെംസ്ഫോർഡിന്റെ കാലത്താണ്. കൂടാതെ സാഡ്ലർ എന്ന് പറയുന്ന ഒരു കമ്മീഷനെ, വിദ്യാഭ്യാസ കമ്മീഷൻ, അപ്പൊ സാഡ്ലർ വിദ്യാഭ്യാസ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്ത വൈസ്രോയി ആരാണ്? അല്ലെങ്കിൽ സാഡ്ലർ കമ്മീഷൻ എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? സാഡ്ലർ കമ്മീഷൻ ഒരു വിദ്യാഭ്യാസ കമ്മീഷനാണ്. അപ്പോയിന്റ് ചെയ്തത് ആരാണ്? ചെംസ്ഫോർഡ് പ്രഭുവാണ് എന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്തത് എന്താണ്? നമ്മളെ സാഡ്ലർ കമ്മീഷൻ എന്ത് കമ്മീഷൻ ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ കമ്മീഷൻ ആണ് എന്ന് ഓർത്തു വെക്കുക. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല പറഞ്ഞു എന്ന് വിചാരിക്കണു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സമയത്തും വൈസ്രോയി ഇദ്ദേഹമാണ്. അപ്പൊ എന്തൊക്കെയാണ് ചെംസ്ഫോർഡിന്റെ കാലത്ത് നടന്നത്? ഒരു മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് നടക്കുകയാണ് അല്ലെ? 1919 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്നും മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസിനെ വിശേഷിപ്പിക്കുന്നു. എന്താ നടന്നേ അവിടെ? ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൊവിൻസുകളിൽ ദ്വിഭരണ സമ്പ്രദായം നടപ്പിലാക്കി. പ്രവിശ്യകളിലെ വിഷയങ്ങളെ റിസർവ്ഡ് എന്നും ട്രാൻസ്ഫേർഡ് എന്നും രണ്ടാക്കി തിരിച്ചു. ഈ രണ്ട് കാര്യങ്ങളാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 അഥവാ മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് 1919 പ്രകാരം ഇന്ത്യയിൽ ഉണ്ടായത്. 1919-ൽ നടന്ന ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല, 1919-ൽ നടന്ന റൗലറ്റ് ആക്ട് അല്ലെ, 1919-ൽ ഉണ്ടായ ഖിലാഫത്ത് പ്രസ്ഥാനം, ഈ സമയത്തൊക്കെ തന്നെ വൈസ്രോയി ആരായിരുന്നു? ചെംസ്ഫോർഡ് ആണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പൂനെയിൽ ഒരു വനിതാ സർവകലാശാല ആരംഭിക്കുകയാണ് 1916-ൽ. ആ സമയത്തും ചെംസ്ഫോർഡ് ആണ് പ്രഭു. ഇനി ഇദ്ദേഹം ചെംസ്ഫോർഡ് പ്രഭു അപ്പോയിന്റ് ചെയ്ത വിദ്യാഭ്യാസ കമ്മീഷന്റെ പേര് സാഡ്ലർ കമ്മീഷൻ എന്നാണ്. എന്താണ് കമ്മീഷന്റെ പേര്? Sadler commission. അടുത്ത പ്രഭുവിന്റെ പേര് റീഡിംഗ് പ്രഭു എന്നാണ്. ഈ റീഡിങ്ങിന്റെ, ലോർഡ് റീഡിങ്ങിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രത്യേകത, ഇന്ത്യയില് വൈസ്രോയി ആയിട്ട് നിയമിതനായ ഏക ജൂതനാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീഡിംഗ് ആണ്. അപ്പോ ജൂത വൈസ്രോയി എന്ന പേരിൽ അറിയപ്പെടുന്നത് റീഡിംഗ് ആണ്. അടുത്തത് റീഡിങ്ങിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രത്യേകത, 1921-ൽ റീഡിംഗ് പ്രഭു റെയിൽവേ ബഡ്ജറ്റിനെ പൊതു ബഡ്ജറ്റിൽ നിന്നും വേർതിരിക്കുന്നു. ഇപ്പൊ റെയിൽവേ ബഡ്ജറ്റിനെയും പൊതു ബഡ്ജറ്റിനെയും വേർതിരിച്ചത് ഏത് പ്രഭുവാണ്? റീഡിംഗ് പ്രഭുവാണ്. ഇനി ഇദ്ദേഹത്തിന്റെ അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രത്യേകത, 1926-ൽ ഇദ്ദേഹം ഹിൽട്ടൺ യങ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നു. ഹിൽട്ടൺ യങ് കമ്മീഷന്റെ വേറൊരു പേര് Royal Commission on Indian Currency and Finance എന്നാണ്. അപ്പൊ Royal Commission on Indian Currency and Finance അഥവാ ഹിൽട്ടൺ യങ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്ത റീഡിംഗ് പ്രഭുവാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിന്. ഇപ്പൊ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകരിക്കാൻ കാരണമായ കമ്മീഷൻ ഹിൽട്ടൺ യങ് കമ്മീഷൻ അഥവാ Royal Commission on Indian Currency and Finance. Appoint ചെയ്ത വർഷം 1926-ല്. അപ്പോയിന്റ് ചെയ്ത വ്യക്തി റീഡിംഗ് പ്രഭു. എന്തിനു വേണ്ടിയിട്ട്? RBI form ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു റെയിൽവേ ബഡ്ജറ്റും പൊതു ബഡ്ജറ്റും രണ്ടാക്കി, RBI form ചെയ്യാനുള്ള ഹിൽട്ടൺ യങ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു. അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യയിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയതും റീഡിംഗ് തന്നെയാണ്. ഇന്ത്യയിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയതും ആരെന്നെയാണ്? റീഡിംഗ് പ്രഭു തന്നെയാണ്. അതുപോലെ തന്നെ റൗലറ്റ് ആക്ട് പിൻവലിച്ചതും റീഡിംഗ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉണ്ട് അല്ലെ? റെയിൽവേ ബഡ്ജറ്റ് പൊതു ബഡ്ജറ്റ് രണ്ടാക്കി, അതുപോലെ തന്നെ എന്താണ് RBI form ചെയ്യാനുള്ള ഹിൽട്ടൺ യങ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു, ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി, അതുപോലെ തന്നെ റൗലറ്റ് ആക്ടും പിൻവലിച്ചു. ഇതൊക്കെ ആരുടെ കാലത്ത് നടന്നു? റീഡിംഗ് പ്രഭുവിന്റെ കാലത്ത് നടന്നു. ഇനി വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചു. വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? റീഡിംഗ് ആയിരുന്നു. വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ച സമയത്തെ ഇന്ത്യൻ പ്രഭു ആരാണ്? റീഡിംഗ് പ്രഭു ആണ് എന്ന് ഓർക്കുക കേട്ടോ. ഇനി അടുത്തത് 1922-ലാണ് നമുക്കറിയാം ചൗരി ചൗര സംഭവം നടന്നത്. അതായത് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ത് നടക്കുന്നത്? ചൗരി ചൗര സംഭവം നടക്കുന്നത്. ആ ചൗരി ചൗര സംഭവം നടന്നപ്പോഴും റീഡിംഗ് ആണ് വൈസ്രോയ്. ചൗരി ചൗര സംഭവ സമയത്തെ വൈസ്രോയ് റീഡിംഗ് ആണ്. അപ്പോ RBI form ചെയ്യാനുള്ള ഹിൽട്ടൺ യങ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ റൗലറ്റ് ആക്ട് പിൻവലിക്കുന്നു, ദേവദാസി സമ്പ്രദായം നിർത്തലാക്കുന്നു, റെയിൽവേ ബഡ്ജറ്റിനെ പൊതു ബഡ്ജറ്റിൽ നിന്നും വേർതിരിക്കുന്നു. ഈ നാല് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്.
പ്ലസ് അഞ്ചാമത്തെ കാര്യം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതാണ്, ഇദ്ദേഹം വൈസ്രോയിയായി നിയമിതനായ ഇന്ത്യയിലെ ഏക ജൂതനാണ്. അപ്പൊ ഏക ജൂത വൈസ്രോയി എന്ന് പറയുന്നതും റീഡിംഗ് ആണ്. പിന്നെ നമ്മൾ ഓർക്കുക, വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി റീഡിംഗ് ആണ്. ചൗരി ചൗര സമയത്തും ഇന്ത്യയിലെ വൈസ്രോയി ആരന്നെയാണ്? റീഡിംഗ് ആണെന്ന് ഓർക്കുക. അടുത്ത വൈസ്രോയുടെ പേര് ഇർവിൻ പ്രഭു എന്നാണ്. ലോർഡ് ഇർവിൻ ആണ് അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഇർവിൻ ക്രിസ്ത്യൻ വൈസ്രോയി ആണ്. അപ്പൊ ക്രിസ്ത്യൻ വൈസ്രോയി ആണ് ആര്? Irwin. Christian viceroy Irwin. ഇർവിന് ഇന്ത്യയില് ഒരു ആക്ട് കൊണ്ടുവന്നപ്പോഴത്തെ വൈസ്രോയിയാണ്, വളരെ പ്രധാനമാണ്. കൊണ്ടുവന്നത് അല്ലെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ആക്ട് വരാൻ വേണ്ടി വളരെയധികം പ്രവർത്തിച്ച വ്യക്തി ഹർബിലാസ് ശാരദ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏതാ ആക്ട് എന്ന്? ഹർബിലാസ് ശാരദ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രവർത്തന ഫലമായി ഇന്ത്യയിൽ ശാരദ ആക്ട് കൊണ്ടുവരാണ്. ആൺകുട്ടികളുടെ വിവാഹപ്രായം 18ഉം പെൺകുട്ടികളുടെ വിവാഹപ്രായം 14ഉമായി നിജപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ കൊണ്ടുവന്ന നിയമത്തിന്റെ പേരാണ് ശാരദാ നിയമം. അപ്പൊ ശാരദാ നിയമം നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയ് ഇർവിൻ പ്രഭു ആണ് എന്ന് ഓർത്തു വെക്കുക. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ വൈസ്രോയി ആണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്തത്, ഇദ്ദേഹമാണത്രേ രാഷ്ട്രപതി ഭവനിൽ താമസിച്ച ഇന്ത്യയിലെ ആദ്യ വൈസ്രോയ്. നമ്മുടെ രാഷ്ട്രപതി ഭവനിൽ താമസിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരാണ്? ഇർവിൻ പ്രഭു ആണ്. സൂര്യ സെൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തില് ചിറ്റഗോങ് ആയുധപുര ആക്രമണം നടക്കുകയുണ്ടായി 1930-ല്. ആ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയ് ഇർവിൻ പ്രഭുവാണ്. അപ്പൊ ഇർവിൻ പ്രഭുവിന്റെ കാലത്ത് സൂര്യ സെന്നിന്റെ നേതൃത്വത്തിൽ 1930-ൽ ചിറ്റഗോങ് ആയുധപുര ആക്രമണം നടക്കുന്നു എന്നോർക്കാം. ഒന്നാം വട്ടമേശ സമ്മേളനം 1930-ല് ആയുധപുര ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ 30-ൽ തന്നെയാണ് വട്ടമേശ സമ്മേളനം. 1930-ലെ വട്ടമേശ സമ്മേളന സമയത്തും ആരെന്നെയാണ് വൈസ്രോയ്? ഇർവിൻ തന്നെയാണ് വൈസ്രോയ്. 1930-ലെ വട്ടമേശ സമ്മേളന സമയത്തും ഇർവിൻ തന്നെയാണ് വൈസ്രോയി എന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്തത് 1929-ല് ലാഹോർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പാസാക്കിയ സമയത്ത് വൈസ്രോയ് ഇർവിൻ പ്രഭുവാണ്. 1929-ല് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ലാഹോർ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് പാസാക്കിയ സമയത്ത് വൈസ്രോയ് ഇർവിൻ ആണ്. അതുപോലെ തന്നെ 1928-ല് സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോഴും വൈസ്രോയ് ആരന്നെയാണ്? 1928-ൽ സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ വൈസ്രോയ് ആരന്നെയാണ്? ഇർവിൻ ആണ്. അപ്പോ ഇർവിൻ പ്രഭു ക്രിസ്ത്യൻ വൈസ്രോയി ആണ്. ശാരദ ആക്ട് പാസാക്കിയ സമയത്ത് വൈസ്രോയി ആണ്. രാഷ്ട്രപതി ഭവനിൽ താമസിച്ച ആദ്യ വൈസ്രോയി ആണ്. സൂര്യസെന്നിന്റെ നേതൃത്വത്തിൽ 1930-ൽ ചിറ്റഗോങ് ആയുധപുര ആക്രമണം, ഒന്നാം വട്ടമേശ സമ്മേളനം, പൂർണ്ണ സ്വരാജ്, അതുപോലെ തന്നെ സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിക്കുന്നു. ഈ സമയത്തൊക്കെ ആരായിരുന്നു നമ്മുടെ വൈസ്രോയി എന്ന് ചോദിച്ചാൽ നമ്മൾ ആരുടെ പേരാ പറയേണ്ടത്? ലോർഡ് ഇർവിന്റെ പേരാണ് പറയേണ്ടത്. അപ്പൊ ഇന്ന് നമ്മൾ 5 പ്രഭുക്കന്മാരെ കുറിച്ച് പഠിച്ചു.
ഞാൻ ഓരോ ദിവസവും നാലെണ്ണവും അഞ്ചെണ്ണവും മാത്രം വെച്ച് നിങ്ങൾക്ക് എടുക്കാനുള്ള കാരണം എന്തുകൊണ്ടാണെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഒരുമിച്ച് ഒരു കാര്യം ഇതിപ്പോ ഹിസ്റ്ററി ആദ്യമായിട്ട് ചരിത്രം പഠിക്കാതെ തുടക്കം തൊട്ടൊന്നും കാര്യങ്ങളും പഠിക്കാതെ ആദ്യമായിട്ട് വൈസ്രോയിമാരെ കേൾക്കുമ്പോ എന്തായിരിക്കുമോ ഒന്നാം വട്ടമേ സമ്മേളനം, അല്ല എന്താ സൂററ്റ് സ്പ്ലിറ്റ്, എപ്പോഴാ മുസ്ലിം ലീഗ്, അതൊക്കെ സംശയം ഉണ്ടാവും കുട്ടികൾക്ക്. അപ്പൊ ഇതൊക്കെ വന്നു. അപ്പൊ അതിന്റെ ക്ലാസ്സുകളൊക്കെ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തത് കണ്ടു നോക്കാം. അതുപോലെ തന്നെ ഇത് അങ്ങനെ കേട്ട് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ കുറച്ച് പ്രാവശ്യം കേട്ട് കേട്ടാവുമ്പോൾ നമുക്കത് തഴക്കം വരും, നമുക്കത് മനസ്സിലാവും. പ്ലസ് ചരിത്രം ഭംഗിയായിട്ട് നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്, അപ്പൊ ആ ക്ലാസ്സും കൂടി നിങ്ങൾ കേട്ട് നോക്കാം. അപ്പൊ അതിനുശേഷം നമുക്കിത് എന്താ പറയാ ഭംഗിയായിട്ട് ഓർത്തിരിക്കാൻ പറ്റും. പ്ലസ് ഇതിന്റെ ക്ലാസ് കഴിയുമ്പോൾ നമ്മൾ PYQസും അപ്ലോഡ് ചെയ്യും. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിങ്ങനെ കേട്ട് കഴിയുമ്പോൾ ഭംഗിയായിട്ട് നമ്മളത് പഠിച്ചു തീരും കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വൈസ്രോയിമാർ എന്ന് പറയുന്ന ടോപ്പിക്കിൽ 5 വൈസ്രോയിമാരെ കുറിച്ച് പഠിക്കണം. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.